ഭംഗിയൊക്കെ ഇല്ലേ? ഈ ഭംഗിക്കപ്പുറം ഒരു കാഴ്ചയും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ വൈപ്പിലെ പടിഞ്ഞാറ് അറ്റത്ത് ആണ് ഈ ഒരു സംഭവം. ഇവിടെ ഈ സമയമാകുമ്പോൾ വഞ്ചികളൊക്കെ വന്ന് കയറും. അവർക്ക് അത്യാവശ്യം ചരക്കൊക്കെ ഉണ്ടെന്ന് തോന്നണം. നമുക്കൊന്ന് നോക്കിയാലോ. ഒരു മീൻ ഊർത്തിയെടുക്കണതാണ് കേട്ടോ.
ചൂണ്ടാണ്ട് ഒരു വലടക്കി.
കണ്ടോ എന്താണ് മീനാക്കണേ നോക്കി.
ഈ വലമ്പ ഉടക്കി വന്നാണ് ഞങ്ങൾ ചൂണ്ട കൊള്ളുന്നില്ല.
അയിലയാണ്, അയില
എനിക്ക് ചൂണ്ടായിട്ടൊരു ബന്ധമില്ല സാറേ. വെറുതെ കയ്യിൽ വന്ന കൊടുത്ത് കയ്യൊക്കെ
നേരം കിട്ടില്ല എന്നുള്ളു. പിന്നെ അവിടെ ചെയ്യാൻ ടൈം കിട്ടും, സമയം കിട്ടില്ല എന്നുള്ളു.
എങ്ങാണ്ട് കൊടുത്താണ് കയ്യൊക്കെ.
എത്ര കിലോമീറ്റർ പോകും?
അയില മാന്തലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
5 കിലോമീറ്റർ.
അത് നല്ല വലിയ അയിലാണ് കേട്ടോ. കണ്ടോ, പുതിയ
നിങ്ങൾ 3 പേരാ? എത്ര പേരാ?
3-ന് പോകും, 5-ല് മേലെ പോകും.
പെടക്കണ അയിലയാണ്. കണ്ടോ, ഇത്രയും വല എടുക്കാനുള്ളതാണ്. നോക്കി കണ്ടോ, മുതല് കണ്ടോ. മാങ്ങാത്തൊടി. ഇതാണ് മാങ്ങാത്തൊടിയാണത്.
മാങ്ങാത്തോട് ചെറുതല്ലേ കോടി
ഇത് തോടിയല്ലേ? തോടി. ഈ മാങ്ങാത്തൊടി എന്ന് പറയുന്നത് എന്താണ്? മാങ്ങയുടെ മണം ഉണ്ടായിരുന്നു.
മാങ്ങാത്തോടി അത്ര ഉള്ള ഇത് ഇത്ര ഉണ്ടാവുള്ള സാധനം.
ആ, അതിന് മാങ്ങയുടെ മണം ഉണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
അതൊന്നുമില്ല, പൊടിയതിൻ്റെ ഒരു മാങ്ങാത്തൊടി.
എടാ, എനിക്കൊരു 100 രൂപയ്ക്ക് മീൻ തന്നു.
മണങ്ങുണ്ട്, അടിപൊളി മണങ്ങാണ്, സൂപ്പർ മണങ്ങ്.
കിട്ടണ
ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട് ആൾക്കാർ.
അതിനല്ല
ഈ നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് മീനുകളൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ.
എല്ലാ വെറൈറ്റി ഉള്ളത് വെറൈറ്റി, എല്ലാ വെറൈറ്റി ഉള്ളത്.
സെറ്റപ്പാണ് കാഴ്ചക്കൊക്കെ, അത്രയും ഭംഗിയാണ് ഈ നേരത്തെ ഇവിടെ കിടക്കണ കാണാനായിട്ട്. അപ്പുറത്തും ഉണ്ട് കേട്ടോ, അവരും വല എടുക്കണുണ്ട്. നോക്കി, ഈ നേരത്താണ് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കണേ. അവരും ഇങ്ങനെ മീനെടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ടീം വന്ന് കയറിയിട്ടുണ്ട്. ആ കണ്ടോ, ഒക്കെ ഫ്രഷ് അയില, ഒക്കെ വലിയ അയില കേട്ടോ. കണ്ടോ, ഒരു ടീം കയറുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഓളം കണ്ട നിങ്ങൾ, ഒരു സംഗീതം കൂടി ആയാലോ.
ഓ ഓ ഓയ് മതി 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 മതി. ആ ഓക്കെ.
അടിപൊളിയല്ലേ? ഇതിൻ്റെതായ ഒരു താളവും ഒരു ഓളവും ഒക്കെ ആയിട്ട് ഇതും അതേപോലെ പോയ ആൾക്കാരാണ് കേട്ടോ.
ഒരു സ്രാവ് ഒരു സ്രാഗത്തുള്ള
ഞണ്ടു
ഞണ്ട് ഞണ്ട് അത് കഴിഞ്ഞ് പൊന്നു നോക്കിയാണ്ടല്ലേ,
കാല് കളഞ്ഞു അല്ലേ? അച്ചപ്പ കണ്ട നിങ്ങള് നോക്കിയ സാധനം കണ്ട?
അല്ല പിന്നെ കായ കളയോ?
വാ, പൊന്ന് കാക്കി നോക്കിയ മുതല് ഇത്രയും പൊന്ന് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഞണ്ടില്? ആ കണ്ടോ, രസമാണ്.
കയ്യിർക്കൂട്ടം.
ഞാൻ പടി എനിക്കറിയാം അതിനെ കുറിച്ച്.
ഇല്ല ഇല്ല, അതിന്
കണ്ടോ,
നമ്മളെ ബക്കറ്റിനൊന്നും കാണാനില്ല.
എനിക്ക് വേദനിപ്പിക്കാണ്.
കഴുകണോ? കഴുകണ്ടേ?
ആഹാ, ഒരു കുട്ടി സ്രാവൊക്കെ ഉണ്ട് കേട്ടോ.
കഴുകണോ? ആ സ്രാവുണ്ട്. കുറച്ച് സ്രാഗല്ല, അല്ല ചടയ സ്രാഗെന്ന് അതിനാണ് ചടയ സ്രാഗെന്ന് പറഞ്ഞത്.
മറ്റേ ചടയൻ കണ്ടോ, ചടയൻ സ്രാവ്.
ആരെ കാണുന്ന കാണാര് ലൈവാ നോക്കാം.
ചടയൻ സ്രാവാണ് കേട്ടോ.
ചടയൻ സ്രാഗെന്ന് പറഞ്ഞാൽ ചടയൻ സ്രാവ് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ആ
ഇത് ചടയൻ, പിന്നെ വള്ളി സ്രാഗുണ്ട്, കൊമ്പ സ്രാഗുണ്ട്.
ആ ഇത് ചടയൻ,
ആ
ചടയൻ സ്രാവ്. ഇവരുടെ വലയമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇന്ന്. അടിപൊളി. ആ ഞണ്ട് മാത്രമായിട്ട് കൊടുക്കോ? എത്ര രൂപ?
പിന്നെ കാര്യമല്ല എങ്ങനെ ആദ്യം 10 രൂപ 250 രൂപ മതി.
എത്ര രൂപ തരണം? ഏ
ആ 100 രൂപ മതി.
ഏ ഏ
രണ്ട് കാല് ഫ്രീ, കാല് ഫ്രീ.
ഇത് ഭംഗിക്ക് വീട്ടിൽ കൂടെ അക്വറത്തില
ഒരു 100 രൂപ മതി, കൂടുതലൊന്നും വേണ്ട.
100 രൂപ.
ആ
കേക്കണ്ടാ.
ആ കേൾക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒരു ഇത് ഉള്ള റോണ്ട് എന്തെങ്കിലും അര കിലോ ചേന അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ, കപ്പയിട്ട് വെച്ചാലും മതി.
ചേന അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കപ്പിട്ട് വെച്ചാലും മതി.
അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, അവർക്ക് പൈസ കൊടുക്കാനുള്ള കാര്യം നോക്കാം.
ആ കപ്പ ഇട്ട് വെച്ചാലും.
ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതണം. ഇനിയിപ്പോൾ ഓരോരുത്തരിങ്ങനെ വരാനുണ്ട്. ഈ നേരത്തൊക്കെയാണ് ഇവരിങ്ങനെ കയറണേ.